പ്രിയമുള്ളവരെ, കൊണ്ടോട്ടി നഗരസഭാ ചെയർപേഴ്സൺ നിത ഷെയറാണ്. ഇന്നലെ ഒരു ബ്ലോഗർ എനിക്കെതിരെ വളരെ മോശമായ പരാമർശം പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്. ഈ വ്ളോഗർ ജുനൈസ് പാണാലി എന്നാണ് തോന്നുന്നു. അദ്ദേഹം വിമർശിക്കുന്നത് ഒരു പക്ഷേ നല്ലത്, വിമർശിക്കാം. എന്താ വെച്ചാൽ ഒരു പദവിയിലുള്ള ഒരാളെ വിമർശിക്കാനുള്ള എല്ലാ അധികാരവും ജനങ്ങൾക്കുണ്ട്. പക്ഷേ അത് നഗരസഭ എന്ത് ചെയ്തു അല്ലെങ്കിൽ MLA എന്ത് ചെയ്തു എന്നുള്ളത് മാത്രം അറിഞ്ഞുകൊണ്ടായിരിക്കണം വിമർശിക്കുക. ഇപ്പൊ ഇതിനെതിരെ ഒരുപാട് വ്ളോഗേഴ്സ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് മെസ്സേജുകളും അവർ ഡയറക്റ്റ് വിളിച്ചിട്ടും അതുപോലെ തന്നെ പല association, bus association, police, traffic, ഇങ്ങനെയുള്ള പല വ്യക്തികൾ നമ്മളെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് നഗരസഭയ്ക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നഗരസഭ ചെയ്തു തരാന്നുള്ളത് തീർത്തും പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇതിൽ പരാമർശിച്ചു, ഈ കോറി വേസ്റ്റ് ആരും നമ്മൾ 4-ഓ 5-ഓ പ്രാവശ്യം അവിടെ കോറിമക്ക് ഇട്ടിട്ടുണ്ട്. നഗരസഭയിലുള്ള പരിധിയിലെല്ലാഞ്ഞിട്ട് പോലും അൺഒഫീഷ്യലായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തു. ഡ്രൈനേജ് ഓപ്പൺ ചെയ്യാനുള്ള കാര്യങ്ങൾ വരെ നമ്മളാണ് ചെയ്തത്. ഇപ്പോഴും ഈ വ്ളോഗർ ഇന്നലെയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. മിനിയാന്നാവുമ്പോഴേക്കും ഞാൻ രാവിലെ 9 മണി തൊട്ടിട്ട് 4:30 5 മണി വരെ സൈറ്റിൽ നിന്നുകൊണ്ടാണ് വർക്ക് ചെയ്യിപ്പിച്ചത്. തികച്ചും ഈ റോഡ് NHAIയുടെ ആണെന്നുള്ളത് നാട്ടുകാർക്കായാലും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങളുടെ ഇത്തരത്തിലുള്ള വ്ളോഗിലൂടെയും മറ്റും അവരിലേക്കൊരു തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു സന്ദർഭമാണുള്ളത്. സ്റ്റേറ്റ് ഹൈവേ എന്താണെന്നും നാഷണൽ ഹൈവേ എന്താണെന്നും മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തം എന്താണെന്നൊക്കെ തികച്ചും ഇക്കാലത്ത് കുഞ്ഞു കുട്ടികൾക്കും ചിലപ്പോൾ അറിയാവുന്നതായിരിക്കും. ഒരു പോസ്റ്റ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ മൊത്തമായിട്ട് പ്രതികരിക്കുന്നതിലോ പ്രയാസങ്ങളില്ല. പക്ഷെ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഞാനെന്നുള്ള വ്യക്തി പട്ടിഷോ എന്നുള്ളൊരു വാക്ക് അതിൽ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പട്ടിഷോക്ക് വേണ്ടിയിട്ട് വെറും ചുവപ്പ് ബോർഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തൻ്റെ കുടുംബങ്ങൾക്ക് വീട്ടിലേക്ക് യാത്ര ചെയ്യുന്ന വ്യക്തിയാണെന്നും അതുപോലെ തന്നെ ചായം പുരട്ടിയ വേഷത്തിലേക്ക് സംവിധാനം മാത്രമാണ്, അല്ലെങ്കിൽ മുടി സ്ട്രെയിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ പല പേഴ്സണൽ ഹറാസ്മെന്റ് അതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. നഗരസഭ എന്നുള്ള രീതിയിൽ, നഗരസഭാ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ടോ, ഞാൻ ലെറ്റർ അയച്ചിട്ടുണ്ടോ, ഇതിന് നടപടികൾ എത്രത്തോളം സ്പീഡാക്കാൻ നോക്കിയിട്ടുണ്ടോ, MLA ആയിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയണം. അറിയാതെ നിങ്ങൾ ഒരാളെ പേഴ്സണൽ ഹറാസ് ചെയ്യരുത്. ഇപ്പം ഈ അടുത്ത് പ്രിൻസ് എന്ന മൂവിയിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരാളെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ട് അയാൾ മരണത്തിലേക്ക് അടുത്തത് വരെ ഇത്തരത്തിലുള്ള വ്ളോഗേഴ്സിൽ നിന്നാണ്.
മരണ വീട്ടിൽ പോലും മര്യാദ പാലിക്കാതെ കുറച്ച് വ്യൂസിനും ലൈക്സിനും വേണ്ടി നിങ്ങൾ ഈ കാണിക്കുന്ന ക്രൂരതയുടെ ഉത്തരവാ ഇപ്പൊ ഈ ICU കിടക്കുന്ന സഫിയ.
നിറത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ പേഴ്സണാലിറ്റിയെ വെച്ചിട്ടോ.